ഏറമിയ 32-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. യഹൂദ രാജാവായ സെദക്കിയായുടെ വാഴ്ച 10-ാം വർഷത്തിൽ നെബൂഖദ്നേസറിന്റെ 18-ാം ആണ്ടിൽ ഏറമിയയ്ക്ക് കർത്താവിന്റെ അരുളപ്പാട്. ബാബേൽ രാജാവിന്റെ സേന യെരൂശലേമിനെ വലയം ചെയ്തു. പ്രവാചകനായ ഏറമിയ യഹൂദ രാജാവിന്റെ അരമനയുടെ കാവൽപ്പുരമുറ്റത്ത് സെദക്കിയ രാജാവിനാൽ ബന്ധിതനായിരുന്നു. കാരണം അയാൾ പറഞ്ഞിരുന്നു, ഞാൻ ഈ നഗരത്തെ ബാബേൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും, അവനതിനെ കീഴടക്കും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. യഹൂദ രാജാവായ സെദക്കിയ കൽദയരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. അയാൾ നിശ്ചയമായും ബാബേൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവൻ ഇവനോട് നേരിട്ട് സംസാരിക്കും, കണ്ണോട് കണ്ണ് കാണുകയും ചെയ്യും. അവൻ സെദക്കിയായെ ബാബേലിലേക്ക് കൊണ്ടുപോകും. ഞാൻ കൽപ്പനയാകുന്ന ദിവസം വരെ അവൻ അവിടെ ഇരിക്കും. നിങ്ങൾ കൽദയരോട് യുദ്ധം ചെയ്താലും ജയിക്കുകയില്ല എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നവനെ, നിന്റെ വലത്ത് കൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. ആമേൻ.